ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ബിഗ് ബോസിൽ ഭയങ്കരമായിട്ടുള്ളൊരു ദിവസമാണ്. അതായത് ഇന്ന് അമ്പതാം ദിവസമാണ്. ബിഗ് ബോസ് തുടങ്ങിയിട്ട് അമ്പതാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ഭയങ്കര ആഘോഷവും കാര്യങ്ങളൊക്കെയാണ് ബിഗ് ബോസിൽ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്, കാരണം ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ഭയങ്കരമായിട്ടുള്ള ആഘോഷങ്ങളും ചെറിയ ഡാൻസും അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഒരുപാട് സമ്മാനങ്ങളും എല്ലാവർക്കും ഒരുപാട് സന്തോഷം ഉണ്ടാകുന്ന കുറേയധികം സംഭവങ്ങളൊക്കെ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതായത് എവിക്ഷൻ ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച രണ്ടുപേരും ഓൾറെഡി പോയി കഴിഞ്ഞു. നമുക്കറിയാം, വൈൽഡ് കാർഡായിട്ട് എത്തിയ പൂജയും സിബിനുമാണ് കഴിഞ്ഞ ആഴ്ച. അവർ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട്, അതായത് പൂജയ്ക്ക് വയ്യായിരുന്നു, അതുപോലെ തന്നെ സിബിനും കുറേയധികം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് സിബിനും അവർ രണ്ടുപേരും പുറത്തു പോയി. അപ്പോൾ ഇനി ഇന്ന് എവിക്ഷൻ ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല. പക്ഷേ എങ്കിലും നമ്മുടെ അഭിഷേക് കെ ഇന്ന് പുറത്തു പോകും എന്നുള്ള രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലെന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് ഇന്ന് എപ്പിസോഡ് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്ന് ഒന്ന് രണ്ട് പ്രൊമോയൊക്കെ ഏഷ്യാനെറ്റിൽ കാണിച്ചിരുന്നു. അതായത് അമ്പതാമത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള സെലിബ്രേഷനും കേക്ക് മുറിക്കുകയും അതുപോലെ എല്ലാ കണ്ടസ്റ്റൻസിനും സമ്മാനങ്ങളൊക്കെ ഒരുപാട് കിട്ടുന്നുണ്ട്. അതിനുശേഷം ഈ എവിക്ഷൻ പ്രക്രിയയും നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ആരായിരിക്കും പോകുന്നതെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അഭിഷേക് പോകാനാണ് ചാൻസ് എന്നാണ് മിക്ക നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ ലാലേട്ടൻ വന്ന എപ്പിസോഡ് എല്ലാവരും കണ്ടിരുന്നു. പക്ഷേ നമ്മളാരും പ്രതീക്ഷിച്ച പോലെ ഒരു സംഭവം ഇന്നലെ ഉണ്ടായില്ല. കാരണം ജിന്റോയുടെ ആ ഒരു സംഭവത്തിൽ ജിന്റോ അവരെല്ലാവരും ഫിസിക്കലായിട്ട് ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ജിന്റോനെ നമ്മുടെ ഗബ്രി, ശരണ്യ, അപ്സര എല്ലാവരും ഈ ജിന്റോയെ കുറ്റപ്പെടുത്തിയാണ് ഇന്നലെ ലാലേട്ടൻ്റെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ ഇന്നലെ ആ ഒരു ഫൈറ്റ് നടക്കുന്ന വീഡിയോ ലാലേട്ടൻ കാണിച്ചു കൊടുക്കുകയുണ്ടായി. അതിലിപ്പോൾ ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരി എന്നൊന്നും ലാലേട്ടൻ പറയുന്നില്ല. പക്ഷേ അതിൽ ജിന്റോ അങ്ങനെ വലുതായിട്ട് അവരെ ആരെയും ഉപദ്രവിക്കുന്നതായിട്ട് നമുക്ക് ആർക്കും അതിൽ കാണാൻ കഴിയുന്നില്ല. അതുപോലെ ശരണ്യയുടെ മുടി വലിച്ചു പറിച്ചു എന്ന് പറയുന്നു. അങ്ങനെയും നമ്മളാരും നോക്കിയിട്ട് ശരണ്യയുടെ മുടി വലിച്ചു പറിക്കുന്നൊന്നും നമ്മൾ കാണുന്നില്ല. പക്ഷേ എന്നിട്ട് ലാലേട്ടൻ അതിനെക്കുറിച്ച് ആരെയും കുറ്റപ്പെടുത്തുക അല്ലെ ജിന്റോനോ ജിന്റോയോടാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് കുറ്റപ്പെടുത്തുകയോ വഴക്കിടുകയോ ഒന്നും തന്നെ പറഞ്ഞില്ല, ഒരു അഭിപ്രായവും പറഞ്ഞില്ല. അപ്പോൾ ഇന്നെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്യുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ജാസ്മിനും ജിന്റോയും ജയിലിൽ കടന്നപ്പോഴത്തേക്കിനും ജാസ്മിൻ ജിന്റോയെ ജിന്റോയുടെ കൈക്കിട്ട് ഒരൊറ്റ അടി കൊടുത്തു. അതൊരു ഫിസിക്കൽ അസോൾട്ടാണ്. അതിനെക്കുറിച്ചൊന്നും ഇന്നലെ ലാലേട്ടൻ ചോദിച്ചില്ല. എന്തോ മനഃപൂർവ്വം ഈ ഗബ്രിക്കും ജാസ്മിനും ഒക്കെ എന്തോ ഒരു പ്രത്യേക അവർക്കൊക്കെ ഒരു പരിഗണന കൊടുക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ബാക്കി കണ്ടസ്റ്റൻസിനൊന്നും ഇല്ലാത്തൊരു പ്രത്യേക പരിഗണന ഗബ്രിക്കും അതുപോലെ ജാസ്മിനും കൊടുക്കുന്നുണ്ട്. കാരണം അവരവിടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, അതിലുപരി അവരുടെ അഹങ്കാരം, എന്തോ ഒരു അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ എന്ത് വാക്കുകളാണ്. എന്നിട്ട് പോലും ഈ ബിഗ് ബോസോ അല്ലെ ലാലേട്ടനോ അവർക്കൊരു എന്താ പറയുക ഒരു വാണിങ്ങോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് അതിനെക്കുറിച്ച് ചോദിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ആ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും ജിന്റോയെ മാനസികമായിട്ടും ഭയങ്കരമായിട്ട് എല്ലാവരും കുറ്റപ്പെടുത്തുകയും തളർത്താൻ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ ജിന്റോ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു സത്യസന്ധനായിട്ടുള്ളൊരു ആളാണ്. പുള്ളിയുടെ കയ്യിൽ ചെറിയ ചെറിയ കള്ളത്തരങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ സത്യസന്ധമായിട്ടാണ് അവിടെ നിന്ന് ഗെയിം കളിക്കുന്നത്. പക്ഷേ ബിഗ് ബോസും ലാലേട്ടനും പുള്ളിയെ മനഃപൂർവ്വം മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യുക, അതായത് പുള്ളിയെ മാനസികമായിട്ട് തളർത്താൻ വേണ്ടി ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും ഒരുമിച്ച് നിന്ന്, അതായത് ഇപ്പോൾ കയറിയ വൈൽഡ് കാർഡായിട്ട് കയറിയ സായി ഉൾപ്പെടെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കൂടെ നിന്നിട്ട് ജിന്റോയെ കുറ്റം പറയുകയാണ്. പിന്നെ അതിൽ കുറച്ചുകൂടി ഭേദം എന്ന് പറയുന്നത് നന്ദനയാണ്. കാരണം അവളുള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അഭിഷേക് ആണെങ്കിലും പറഞ്ഞു ഗബ്രി ഏതുനേരം ജാസ്മിൻ്റെ സാരി തുമ്പയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. കറക്റ്റ് കാര്യം അവർ പറയും, നന്ദന കറക്റ്റ് കാര്യം ഉള്ളതുള്ളതുപോലെ പറയുന്നുണ്ട്. ബാക്കിയുള്ളവരൊന്നും തന്നെ ഇപ്പം ഈ ജാസ്മിനും ഗബ്രി അവിടെ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തിനെ കുറിച്ചൊന്നും ആരും ഒന്നും തന്നെ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടെ ആ ജിന്റോടെ ജിന്റോനെ എങ്ങനെ തകർക്കാം, അല്ലെങ്കിൽ ജിന്റോയെ എങ്ങനെ മാനസികമായിട്ട് തളർത്താം, അവിടെ നിന്ന് എങ്ങനെ ഓടിക്കാം, അല്ലെങ്കിൽ പുള്ളീനെ മനഃപൂർവ്വം മോശക്കാരനാക്കണം, നമ്മുടെ ജനങ്ങളുടെ ഇടയിലെ പുള്ളിയെ എങ്ങനെയെങ്കിലും മോശക്കാരനാക്കി കാണിച്ച് പുള്ളിയുടെ സപ്പോർട്ട് കുറയ്ക്കാന്നാണ് ഈ ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ വിചാരിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവർക്ക് ആർക്കും അറിയില്ലല്ലോ ജിന്റോയ്ക്ക് പുറത്തുള്ള സപ്പോർട്ട് എത്രയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ജിന്റോയ്ക്ക് കപ്പ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എങ്കിൽ പോലും പുള്ളി ഫൈനൽ വരെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഞാൻ ഉൾപ്പെടെ ജിന്റോയ്ക്കാണ് വോട്ട് ചെയ്യുന്നത്. സിബിൻ ഉണ്ടായിരുന്നപ്പോൾ സിബിനും നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ പുള്ളിയെയും എന്താ പറയുക ബിഗ് ബോസ് മനഃപൂർവ്വം അവിടെ നിന്ന് ഒഴിവാ ഒഴിവാക്കി എന്ന് വേണം പറയാനായിട്ട്. ഇപ്പോൾ ഇന്നലെ രതീഷിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെന്തിൻ്റെ ഗെയിമാണ് എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തേക്കാണ് രതീഷിനെ ബിഗ് ബോസ് ഹൗസിൽ കയറ്റിയിരിക്കുന്നതെന്നാണ് ഇന്നലെ ലാലേട്ടൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെയും വ്യക്തമായ കാരണങ്ങളൊന്നും നമുക്കറിയില്ല. ഇനിയിപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞ് നാളത്തെ ലൈവ് ഹോട്ട്സ്റ്റാറിൽ കണ്ടു കഴിയുമ്പോഴേ എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവങ്ങൾ, ആരായിരിക്കുന്നു പുറത്ത് പോകാൻ പോകുന്നതെന്നെല്ലാം വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ തന്നെ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.